ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം നമ്മുടെ ഈ ആത്മീയ യാത്ര തുടർന്ന് നാലാം സ്ഥാനത്തിലെത്തി നിൽക്കുകയാണ്. നാലാം സ്ഥാനത്തിലൂടെ നമ്മുടെ യാത്ര തുടരുമ്പോൾ പ്രാർത്ഥനയുടെ ചില അതിസ്വാഭാവിക അനുഭവത്തെക്കുറിച്ച് നാം വിവരിക്കുകയുണ്ടായി. അതിൻ്റെ ഒന്നാമത്തെ അനുഭവം നാം കണ്ടത്, അതായത് ഒട്ടേറെ നദികൾ ഒന്നിച്ചൊഴുകുകയും അതിലൂടെ ഇങ്ങനെ പറക്കുന്ന ആ വെള്ളച്ചാട്ടത്തിലൂടെ ഇങ്ങനെ പറക്കുന്ന പക്ഷികളുടെയൊക്കെ ശൂൽക്കാരനാദം നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന അങ്ങനെ ഒരു അതിസ്വാഭാവിക ദാനത്തെക്കുറിച്ചാണ് ഒന്നാമതായിട്ട് നാം കണ്ടത്. ഇനി അമ്മ ത്രേസ്യ മറ്റൊന്ന്, രണ്ടാമതായിട്ട് മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇങ്ങനെയുള്ള അതിസ്വാഭാവിക ദാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളല്ല പ്രധാനപ്പെട്ടത്. പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പ്രത്യേകത പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള നമ്മുടെ ജീവിതം, അതായത് ഒരു സുഹൃത ജീവിതം നമുക്ക് സാധി ജീവിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഒരു നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി അത്യുത്കൃഷ്ടമായ ഒരു ജീവിതത്തെ പ്രതിഫലിപ്പിക്കുക. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ സ്നേഹം മാത്രമായ ആ ദൈവവുമായിട്ട് ഒന്നായി ചേരുക. സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ ആനന്ദത്തിലല്ല സ്നേഹമെന്ന് പറയുന്നത്. അമ്മ ത്രേസ്യ പറയുന്നത്, എനിക്കറിയാം സ്നേഹമെന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കൊരുപക്ഷെ വ്യക്തമല്ല എന്ന്. സ്നേഹം ഒരു കാര്യം നാം മനസ്സിലാക്കുക, സ്നേഹമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നതാണ്. നമ്മുടെ ചിന്താഗതി, നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി, അങ്ങനെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നതാണ്. സ്നേഹിക്കുന്ന നാം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് മോശമായിട്ട് നാം ചിന്തിക്കുകയോ സംസാരിക്കുകയോ വിമർശിക്കുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നതാണ് സ്നേഹമെന്ന് പറയുന്നത്. വീണ്ടും അമ്മ ത്രേസ്യ പറയുന്നു, സ്നേഹമെന്ന് പറയുന്നത് അത് ദൈവ തിരുമനസ്സിനോട് നമ്മുടെ തിരുമനസ്, നമ്മുടെ മനസ്സ് ഒന്നായിത്തീരുന്നതാണ്. എൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഇഷ്ടവും ഒന്നായിത്തീരുന്നു. പിന്നീട് ദൈവേഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഞാൻ ഒന്നും പ്രവർത്തിക്കാതിരിക്കുക. എല്ലാ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി മാത്രം ചെയ്യുക. അതായത് ഒരു ചെറിയ തെറ്റുപോലും ചെയ്ത് ഞാൻ ദൈവത്തെ ഉപദ്രവിക്കാതിരിക്കുക, ദ്രോഹിക്കാതിരിക്കുക. വീണ്ടും പറയുന്നു, അതാ കത്തോലിക്കാ തിരുസഭയുടെ വളർച്ച അതുപോലെ തന്നെ അവിടുത്തെ തിരുസുതൻ്റെ മഹിമയ്ക്ക് വേണ്ടിയിട്ടും അവിടുത്തെ പ്രതാപത്തിന് വേണ്ടിയിട്ടും എനിക്ക് സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതാണ് സ്നേഹത്തിൻ്റെ ഉറവിടം. അല്ലാതെ നമ്മുടെ ആനന്ദത്തിൻ്റെ ആധിക്യത്തിലല്ല സ്നേഹം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമുക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകും, ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എനിക്ക് ഒരു വലിയ ആനന്ദ അനുഭൂതി ഉണ്ടാകുന്നു, ആ ആനന്ദ അനുഭൂതിയാണ് ശരിയായൊരു പ്രാർത്ഥന എന്ന് പറയുന്നത്, പ്രാർത്ഥനയുടെ ഫലമെന്ന് പറയുന്നത്. അല്ല, നമുക്കുണ്ടാകുന്ന ആനന്ദ അനുഭൂതിയല്ല. അതുപോലെ വീണ്ടും നമുക്ക് ചിലപ്പോൾ ചില തെറ്റിദ്ധാരണ ഉണ്ടാകും, നമ്മൾ ചിന്തിക്കും, നമ്മൾ ഒത്തിരിയേറെ ദൈവത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, അധികം സ്നേഹിക്കുക എന്ന് പറയുന്നത് അധികം ചിന്തിക്കുകയല്ല, ചിന്തയല്ല, പ്രത്യുത പരിവർത്തനശേഷി, നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായിട്ടും ഒരു പുണ്യജീവിതം നയിക്കുവാനുള്ള ആ പരിവർത്തനശേഷിയുള്ള സ്നേഹം, അതാണ് പ്രധാനപ്പെട്ടത്. അപ്പം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളെയും, നമ്മുടെ ചിന്താഗതി, അതായത് നമ്മുടെ മനോഭാവം മാറണം, എല്ലാത്തിനെയും കുറിച്ചുള്ള നമ്മുടെ മനോഭാവം മാറണം, നല്ല നല്ല രീതിയിൽ എല്ലാവരും ചിന്തിക്കുക. അതുപോലെ നമ്മുടെ വാക്കുകൾ, നമ്മുടെ മനോഭാവം മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ വാക്കുകൾ മാറും, നമ്മുടെ പ്രവൃത്തികൾ മാറും. അങ്ങനെ എല്ലാത്തിൻ്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവവുമായിട്ടൊന്നിക്കുക, ദൈവമായിട്ടൊന്നിക്കുക, അങ്ങനെ ഈ സ്ഥാനത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ടത് ദൈവ തിരുമനസ്സിന് നമ്മുടെ മനസ്സ് ചേർത്ത് വയ്ക്കുക. എൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഇഷ്ടവും ഒന്നായിത്തീരുന്ന ആ ഒരു പ്രതിഭാസം, ആ ഒരു ഐക്യം, അവിടെയാണ് സ്നേഹമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സാധിക്കുന്ന രീതിയിലെല്ലാം സഭയെ ശുശ്രൂഷിക്കുക, ഈശോയെ ശുശ്രൂഷിക്കുക, ഈശോയുടെ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുക, പിന്നെ ഈ സത്യസഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ പരിശ്രമിക്കുക. ഒരു ചെറിയ തെറ്റുപോലും ചെയ്ത് ദൈവത്തെ, കർത്താവിനെ ദ്രോഹിക്കാതിരിക്കുക, വേദനിപ്പിക്കാതിരിക്കുക. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ആ ദൈവമഹത്വത്തിന് വേണ്ടിയിട്ട്, ദൈവസ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് ശരിയായ സ്നേഹം. അല്ലാതെ നമ്മൾ ഒത്തിരി ചിന്തിക്കുന്നതല്ല, അല്ലെങ്കിൽ നമ്മുടെ ആനന്ദത്തിൻ്റെ ആധിക്യത്തിലല്ല. നമുക്ക് ശരിയായിട്ട് സ്നേഹിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ളവരെ, നമ്മുടെ കുടുംബാംഗങ്ങളെ, മറ്റുള്ളവരെ എവിടെയൊക്കെ ആയിരിക്കുന്നോ അവരെല്ലാം ആത്മാർത്ഥമായിട്ട് നമ്മൾ സ്നേഹിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതാണ് പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്നേഹിക്കുമ്പോൾ, ദൈവേഷ്ടത്തിന് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റു സദനങ്ങളിലേക്ക് ഈശോ നമ്മളെ കൊണ്ടുപോകും, യാതൊരു സംശയവുമില്ല. നമുക്ക് അതിനായി പരിശ്രമിക്കുകയും പരസ്പരം പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.